അട്ടിട്ട്. Wow! Yeah, I am the winner of this game. തോറ്റ നദാഫി കരയുന്നു, തോറ്റ ഇച്ചു കരയുന്നു.
കന്നഡ.
Birthday to you. Happy birthday to you. Hey hello friends, welcome back to my channel. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. റെഡി ആയിട്ട് നിൽക്കണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പുറത്ത് എവിടെയെങ്കിലും പോകാനായിരിക്കും. അപ്പൊ ഇന്ന് ചിഞ്ചുയുടെ പിള്ളേരുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ മക്കൾക്ക് ഇന്ന് ഒരു വയസ്സാവാണ്. ഏഹ് എന്താ പെട്ടെന്ന് ആയ പോലെ കേട്ടോ, പെട്ടെന്ന് ഒരു വർഷം പോയ പോലെയാണ് സത്യം പറഞ്ഞാൽ തോന്നുന്നത് കേട്ടോ. ഞങ്ങളിങ്ങനെ വീഡിയോസ് ഒക്കെ കണ്ടോണ്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു. ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും നമ്മുടെ കൈ തന്നതൊക്കെ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. കാരണം പെട്ടെന്നൊരു വർഷം പോയി, അതിനിടയിൽ ഒരു യമാനും ഉണ്ടായി. അങ്ങനെ പെട്ടെന്നായിരുന്നു കേട്ടോ ഇവരുടെ ഈ ഒരു ജേർണി എന്ന് പറയണത്. അപ്പൊ ഇന്ന് ഞങ്ങള് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ്. സെലിബ്രേഷനും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എന്താണ് ഞാൻ ഇന്ന് വരണുണ്ട് എന്ന് അവളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുട്ടികൾക്ക് ചെറിയ ടോയ്സ് ഒക്കെ മേടിച്ച്, എല്ലാ കാര്യത്തിനൊന്നുമില്ല കേട്ടോ, ചെറിയ ടോയ്സ് ഒക്കെ മേടിച്ചിട്ട് ഒന്ന് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പോകണമെന്നുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും പോകുമ്പോ ജസ്റ്റ് ഒരു കേക്കെങ്കിലും മുറിക്കാണ്ടിരിക്കൂലല്ലോ, അങ്ങനെ ചെറിയൊരു പരിപാടി. കാരണം ഇന്നും എല്ലാവർക്കും കല്യാണം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഡേ ആയതുകൊണ്ടിട്ട് വലിയ സെലിബ്രേഷനും പരിപാടിയും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അവള് കാര്യം വിളിച്ചിട്ടൊന്നുമില്ല, എന്നാലും നമ്മളൊന്ന് പോണത് നമ്മുടെ ഒരു മര്യാദയാണല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ പോണതാണ് കേട്ടോ, ഞങ്ങള് പോണതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അവിടുത്തെ ബർത്ത്ഡേയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ എല്ലാവരും റെഡി ആയിട്ട് നിൽക്കാണ് കേട്ടോ പോവാനായിട്ട്. അപ്പൊ ഇനി അവിടെ ചെന്നിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ എല്ലാവരും വീഡിയോ കാണാം കേട്ടോ, ഫുള്ളായിട്ട് കാണാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവർക്ക് മേടിച്ചിട്ടുള്ള ടോയ്സ് എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ, എന്തൊക്കെയാ വാങ്ങിച്ചിട്ടുള്ളതെന്ന്. അപ്പൊ അതാ കാക്ക അതൊക്കെ കാറിൽ വെക്കാൻ വേണ്ടിയിട്ട് പോണായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ പറഞ്ഞതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് കൊണ്ടുപോവാന്ന് ഓർത്തിട്ടോ. മറ്റേ അപ്പൊ ചെറിയ ഗിഫ്റ്റാണ് കേട്ടോ. കാരണം എന്താ വലുതൊക്കെ മേടിച്ചിട്ട് പിള്ളേർ നശിപ്പിച്ച് കളയുമ്പോൾ നമുക്ക് എന്തോ ഒരു സങ്കടമാണ്. അപ്പൊ വിചാരിച്ചതൊക്കെ ആകുമ്പോൾ ഓടിച്ച് നശിപ്പിച്ച് പൊട്ടിച്ച് കളഞ്ഞാലും നമുക്ക് വല്ല കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ രണ്ടും ഒരേപോലത്തെ ടോയ്സ് മേടിച്ചില്ല കേട്ടോ. കാരണം രണ്ടെണ്ണം ഒരേപോലത്തെ എന്തിനാന്ന് വിചാരിച്ചത് നമ്മ മാറി മാറി പിള്ളേർക്ക് യൂസ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് രണ്ടൊരു സൈക്കിളും ഒരു കാറും മേടിച്ചത്. പിന്നെ അതെ ഇങ്ങനെ ഒരു സംഭവം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ ഇങ്ങനെ കളിക്കുന്ന എല്ലാം ഇങ്ങനെ കളിക്കുന്ന, അപ്പൊ മൂന്ന് പേർക്കും ഇരുന്ന് കളിക്കും. ഇപ്പത്തെ ലുഡോ കളിക്കുന്ന സംഭവം, ആ പാമ്പും കോണി, ചെസ്സ്, അങ്ങനത്തെ എല്ലാം സെറ്റപ്പുള്ള സംഭവം.
നാല് നാല് നാല്.
ഇങ്ങനത്തെ ഒരു സംഭവം കൂടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഗിഫ്റ്റായിട്ട് മേടിച്ചേക്കണത്. ഇതാ പിന്നെ കണ്ടില്ലേ ഗൈസ്, എങ്ങനെയുണ്ടെന്ന് വെച്ചേ?
അങ്ങനെ.
സുന്ദരിയായിട്ടില്ലേ? ഞാനിത് മറ്റേ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ട് മുടി ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുത്താണ്. പക്ഷെ നെതാപ്പിയുടെ മുടി എത്തണില്ല, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടേക്കണ കാരണം എത്തണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഒരു കണക്കിനാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ എൻ്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ. എൻ്റെ വീട്ടിൽ ഉമ്മിച്ചില്ല, ഉമ്മിച്ചിക്കൊക്കെ ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പൊ ഉമ്മിച്ചില്ല, ഉമ്മിച്ചി കല്യാണം കഴിഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് വരുള്ളൂ. പാച്ചു ഉണ്ട് വീട്ടിൽ. അപ്പൊ പാച്ചുവിനെ പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പോവാനായിട്ട് കേട്ടോ. അപ്പൊ ഇനി ഇതൊക്കെ എന്തായാലും ഒന്ന് കാലെടുത്ത് വെക്കട്ടെ. കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങാണ്, റെഡിയാക്കിയൊക്കെ കെടുത്തിട്ടാ റെഡിയാക്കി കെടുത്തിയേക്കാണ് കേട്ടോ കുഞ്ഞിപ്പെണ്ണിനെ. അപ്പൊ എടുത്തിട്ട് പോയാൽ മതി. അപ്പൊ പിന്നെ എന്തായാലും ഇതൊക്കെ കാലച്ച് ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ട് ഞങ്ങൾക്ക് എന്തായാലും പോകണം. ഇനി പോണ വഴിയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. നെതാപ്പിയാണ് കേട്ടോ ഹെൽപ്പർ. നെതാപ്പിക്ക് ഇത് വാങ്ങി കൊണ്ടുവന്നപ്പോ തന്നെ എങ്ങനെയെങ്കിലൊക്കെ അവിടെ എത്തിക്കണം എന്നുള്ളൊരു ജ്വരമായിരുന്നു കേട്ടോ. കാറില് ബാക്കിൽ വെക്കാൻ പറ്റൂ കാക്ക? പറ്റൂലേ? ഇരിക്കൂലേ? ഒശോ
സൈക്കിളാക്കാൻ സ്ഥലം വേണേ കാർ വെച്ച് കഴിഞ്ഞാൽ.
അയ്യോ, സീറ്റ് അങ്ങനെ ഇട്ട ബാക്കിൽ ഇരിക്കാൻ പറ്റൂല. ഈ ഒരു സാധനം ശരിക്കും പറഞ്ഞാൽ സർപ്രൈസ് ആണ് കേട്ടോ മമ്മൂന്. അവനോട് പറഞ്ഞിട്ടില്ല കേട്ടോ ഇത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ ആദ്യം ഇത് ഈ സംഭവം എടുക്കുന്നില്ല, അവനെ ചെറുതായിട്ടൊന്ന് കളിയാക്കി കരയിപ്പിച്ചിട്ടൊക്കെ ഒന്ന് എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ നെതാപ്പിതാ കാറ് കയറിയിട്ടുണ്ട്. ഏ അങ്ങനെ ഗൈസ് ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങി.
ഇറങ്ങി.
അശോനതാണ് മുടിയൊക്കെ ഇങ്ങോട്ട് പോകാനുണ്ടല്ലോ. അപ്പൊ അതാ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലാണ് എണീറ്റിട്ടുണ്ട്. ഇതല്ലാട്ട കുഞ്ഞിപ്പെണ്ണിന്റെ ഡ്രസ്സാണ് കേട്ടോ ഇത് ബാക്കിൽ തൂക്കിയിട്ട് വെച്ചിരിക്കണത്. തന്നെ അവിടെ ചെല്ലുമ്പോ ഇടാന്ന് പറഞ്ഞിട്ട് എല്ലാം ഷൂ ഉൾപ്പെടെ കാറിലാക്കിയിട്ടുണ്ട്. അങ്ങനെ പാച്ചുവിനെ വിളിച്ച് പാച്ചു റെഡി ആയിട്ട് അവിടെ നിപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് അവിടെ പോയിട്ട് വിളിക്കണം. ഇതെല്ലാവരും ഒരു വൈറ്റിലാണ് കേട്ടോ. ഞാൻ വൈറ്റ് ഡ്രസ്സ് എടുത്ത് വെച്ചതാണ്, പക്ഷേ അത് ഫീഡ് ചെയ്യാൻ നേരത്ത് കുറച്ച് പാടായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഡ്രസ്സ് ഇട്ടത്. ബാക്കി ഇതേ പപ്പയും മക്കളൊക്കെ വൈറ്റിലാണ്. അങ്ങനെ ഇതാ നമ്മൾ ജസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
എത്താറൊന്നായിട്ടില്ലട്ടാ.
എത്താനൊന്നായിട്ടില്ല കേട്ടോ, നമ്മളിപ്പോ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇതാണ് നെതാപ്പിട്ട സ്ഥിരം ഡയലോഗ് അല്ലേ?
ഫൈഹ വന്നപ്പത്തേനും കേറി ഫൈഹ.
നെതാപ്പിയുടെ ഫ്രണ്ട്സിന്റെ വീടാണ് ഇവിടെയൊക്കെ, മദ്രസയിൽ പഠിക്കണ.
അതേ വന്ന് ഓ ഫൈഹന്റെ പയ്യന് കൂട്ടാരും കൂട്ടാച്ചും കൂട്ടാരും.
അങ്ങനെ നമ്മൾ പാച്ചുവിനെ വിളിക്കാനായിട്ട് ഇതാ വീട്ടിലെത്താറായിട്ടുണ്ട് ഗൈസ്.
ഫൈസൽ ഗുൾസി.
ആ കൊള്ളാലോ. ആദ്യമായിട്ടാണ് ഗൈസ് പാച്ചു പറഞ്ഞ വാക്ക് പാലിച്ച് നിൽക്കുന്നത്. എപ്പോഴും റെഡിയായി റെഡിയായി എന്ന് പറയും, പക്ഷെ വരുമ്പോ എണീറ്റിട്ടും കൂടി ഉണ്ടാവില്ല. പക്ഷെ ഇന്ന് കറക്റ്റ് റെഡി ആയിട്ട് ഫ്രീക്ക് ആയിട്ട് വരുന്നുണ്ട് ഗൈസ്. ഇന്ന് എല്ലാരും ഒരു വൈറ്റിലാണ് കേട്ടോ. അതിനതാ നമ്മുടെ പാച്ചു കേറിയിട്ടുണ്ട് കേട്ടാ.
ഡെലിവറി ഡേറ്റ് കാണിച്ചില്ല അപ്പൊ.
എടി, ഞാൻ ഇന്നലെ വരൂന്ന് പറഞ്ഞിട്ട് നൂറ് രൂപ എക്സ്ട്രാ കൊടുത്ത് ഞാൻ ഇന്നലത്തേക്ക് ചെയ്യിച്ച്. എന്നിട്ട് ആ പന്നികള് ഇന്നലെ ഷിപ്പാവൂന്ന് മെസ്സേജ്.
അയ്യോ.
പാച്ചു ഓർഡർ ചെയ്ത സാധനം വന്നില്ല ഗൈസ്, അതിന്റെ നിരാശയിലാണ്.
പാച്ചി കാക്കയുടെ കണ്ണടയാണ് കേട്ടോ വെച്ചേക്കുന്നത്. വെച്ചേക്കണ കാരണം ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞോണ്ട് മാത്രം ഞാൻ എടുക്കും എടുക്കുന്നു ഗൈസ്.
നൂറ് രൂപയുടെ കണ്ണടയാണ് ഗൈസ്, നൂറ് രൂപയുടെ കണ്ണടയാണ്. നിങ്ങൾ ഓർക്കും പത്തയ്യായിരം രൂപയുടെ കണ്ണടയാണ്.
അന്ന് ഒരിക്കോ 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 നൂറ് എവിടെയെങ്കിലും ഒരിക്കോ.
നൂറ് രൂപയുടെ കണ്ണടയാണ് ഗൈസ്.
ബാക്കിൽ കൊറേ സ്ഥലമുണ്ട്. പോണ വഴിക്ക് രണ്ടുപേരും കൂടി കയറ്റാം. രണ്ടുപേരും കൂടി ഇരുത്താൻ സ്ഥലം ഉണ്ടാടി.
ആ കേറ്റി.
നമ്മളങ്ങനെ കളമശ്ശേരി കളമശ്ശേരി അല്ലേ കാക്ക? അമ്മാര് ബാക്കില്, നെതാപ്പി ബാക്കില്. അപ്പൊ രണ്ടുപേർക്കും പാച്ചൂടെ എടുത്തിരിക്കണം. കൊറേ സ്ഥലമുള്ളതുകൊണ്ട് നിങ്ങൾ വെള്ളക്കിട്ട് എങ്ങോട്ടാണ് ഈ മൂന്നെണ്ണം കൂടി? മൂന്നെണ്ണം അല്ല, നാലെണ്ണം ഗൈസ്.
പോടിയാണ്
എല്ലാരും വെള്ളക്കിട്ട് എങ്ങോടാ? നെതാപ്പി എങ്ങോടാ വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് മാറിയ?
സിഞ്ചുക്കയുടെ വീട്ടിലിട്ട്.
അമാലുണ്ട്. കൊറേ സ്ഥലമുണ്ട്. എല്ലാരും മടിയിലും മടിയിലാണ് ഗൈസ് ഇരിക്കുന്നത്. കൊറേ സ്ഥലമുണ്ട്.
അവളെ തള്ളി മാറ്റില്ല.
ആ ഇപ്പൊ തിരിയാൻ പറ്റൂല അവിടെ, ഇതൊക്കെ കാണാൻ പറ്റൂല നെതാപ്പി ഇരിക്കണോണ്ട്. അങ്ങനെ ദാ നമ്മ അവളുടെ വീട്ടിലേക്ക് കേറുന്ന വഴിയാണ് ഗൈസ്. എന്താ വെള്ളപ്പൊക്കോ? മഴ പെയ്യുമ്പോ ഇങ്ങനെയാണ് ഇവിടെ.
അന്നായിട്ട് സുബേറാപ്പന് സുബേറാവനില്ല.
അയച്ചും വലുതായല്ല, വെള്ളയാണല്ല എന്റെ പൊന്നേ. നെതാപ്പിയും വെള്ള, അയച്ചും വെള്ള.
ബ്ലാക്ക് അജയിച്ചുക്കൊന്നും വാങ്ങിച്ചില്ല.
എവിടെ അന്നസ്? അന്നസ് എവിടെ?
നുസിൻ നുസിൻ വാങ്ങിച്ചു.
ഇതാരാണ് ഈ വെള്ളപ്പൊക്കത്തിൽ വന്നത്? ഏ ആരാ? ഏ അല്ലോ, ബർത്ത്ഡേക്കാരൊന്നും റെഡി ആയില്ലേ?
കണ്ണും
ബർത്ത്ഡേക്കാരൊന്നും റെഡി ആയില്ലേ? റെഡി. ഇതെല്ലാം ഞങ്ങളുടെ ഗിഫ്റ്റാ. ഇതേ മമ്മൂനത്.
ആ മമ്മൂനത്
സർപ്രൈസ് പൊളിഞ്ഞു ഗൈസ്. കാറ് കൊണ്ടുവന്ന് പുറകെ കാണിച്ചിട്ടുണ്ടെങ്കി എങ്ങനെയാണ്? ഹലോ, ഇതെന്താണ് ഇത്? ഇതെന്താണ്? മൂത്തുമാരുടെ അടുത്തിരിക്കണ, മൂത്തൂടെ അടുത്തിരിക്കണ വീട് മോൻ മൂത്തൂടെ അടുത്തിരിക്കണാണ്. വാ കേറി കേറി. ഉമ്മ മക്കളടി പാച്ചു കൊച്ചിനെ ആണാ? ഹലോ, ബർത്ത്ഡേക്കാരൻ എവിടെ?
എന്റെ ബർത്ത്ഡേ
ബർത്ത്ഡേക്കാരൻ എവിടെയാണ്?
എന്റെ ബർത്ത്ഡേ മോനെ
അറിയോ, അവ മറന്നുപോയി.
എന്നെ നോക്കിക്കൊണ്ടിരിക്കണ നീ എന്നെ കണ്ടിട്ടില്ലേ?
എവിടെയാണ്? പോണ്ട, പാച്ചിന്റെ അടുത്ത് വേണ്ട, പാച്ചിന്റെ അടുത്ത് വേണ്ട, പാച്ചിന്റെ അടുത്ത് വേണ്ട.
അവളെ എന്നെ നോക്കിക്കൊണ്ടിരിക്കണ കണ്ടിട്ടില്ലേ മോനെ?
ആ നിന്നെ വീഡിയോ നോക്കണേന്ന്.
എടിച്ചു രണ്ടുപേരും എന്നെ നോക്കണ.
രണ്ടുപേര് ഹാപ്പി Birthday, happy birthday.
അപ്പ പോയി.
ആ
പിന്നെ ഇപ്പൊ ഇവിടെ ഇങ്ങനെ കാണിച്ചാ പിള്ളേർക്ക് എന്ത് ചെയ്യാനാണ്?
ആ അതന്നെ.
അതാണ് കൂടുതലും പോയൂലേ, അല്ലെങ്കിൽ പോ.
സർപ്രൈസ് ഒക്കെ പൊളിഞ്ഞു ഗൈസ്. ഇച്ചു നോക്കിക്കേ.
തട്ടിടണോ?
സ്പെഷ്യല് ചിക്കൻ ബിരിയാണി ആരുണ്ടാക്കിയതാ?
നോ, ബീഫ് ബിരിയാണി.
ബീഫാണോ? Sorry guys, beef biryani. Chef Shefeeq special chicken fry.
Biryani ഉണ്ട് കേട്ടോ.
അതിൻ്റെ ആവശ്യമില്ല. ബിരിയാണി ആര് വെച്ചത് ചിഞ്ചു?
ടേസ്റ്റ്
അപ്പൊ എന്തായാലും നമുക്കൊരു പീസ് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്. വെരി ടേസ്റ്റി. ഞാൻ പറയാൻ പറഞ്ഞു ഗൈസ്.
കഴിച്ചു നോക്ക്.
നമ്മ ഫുഡ് കഴിച്ചിട്ടുള്ളൂ, ഇനി ബാക്കി പരിപാടി എന്തും. Special beef biryani, salad, salad special Niyas fry.
എടി ഷെഫീക്ക്, നീ അത് തിന്നട്ടെ, ഞങ്ങക്ക് നമുക്ക് തിന്നാം.
എനിക്ക് ഏ ഇല്ല, കഴിച്ചോ.
ഞാൻ കഴിച്ചോളാ, ഞാൻ കഴിക്കും.
എല്ലാരും കഴിച്ചോ, എല്ലാരും കഴിച്ചു.
ആ പപ്പടം, പപ്പടം കഴിച്ചു, പപ്പടം, അച്ചാർ, എന്റെ അച്ചാറാ, മാങ്ങ നാരങ്ങ.
മാങ്ങ ഇങ്ങനെ
എല്ലാവരും ഫുഡ് കഴിക്കാൻ പോകുന്നു, ഞാനും ഫുഡ് കഴിക്കട്ടെ.
പുഡിങ്ങല്ലേ ഐസ്ക്രീം.
Super delicious.
video അവിടെ.
നീ ഇത് നാ, നാ, വാ.
വേണ്ടടി, വായോടാ.
മാമ കുടിക്കാൻ.
ചിഞ്ചു ചിഞ്ചു ആയിരിക്കും, ചിഞ്ചു.
മുടി സ്ട്രൈറ്റ് ചെയ്തവനല്ലേ? മുടി സ്ട്രൈറ്റ് ചെയ്തവൻ.
എടീ, ആ ചെറാപ്പെ കണ്ണടക്കടാ, ദാ കണ്ണടക്കടാ അല്ലേ?
കണ്ണടൊക്കെ കണ്ണട കൊടുക്കുള്ളൊക്കെയാണ്. നിന്റെ ബെൽറ്റൊക്കെ അവിടെ
ഓ ഇത് കണ്ട
ആ ഞാൻ കന്നഡ
അവിടെ നിർത്തു തന്നെ.
കൊണ്ടുവന്ന മിഠായികളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് ഗൈസ്. കേക്ക് എടുക്ക്, കേക്ക് കേക്ക്. അയ്യോ, ഇത് ടേബിളും എല്ലായിടത്തും വെക്കാൻ സ്ഥലം ഉണ്ടാവൂലല്ലോ.
അസീം.
Red velvet.
ഷിഹാന ആസിമാരാ?
ആ
ഇവനാ?
അവൻ അവൻ.
ആസിമാരാ
ആട്ട കിട്ടൂ.
എവിടെ? സക്കര മോളെവിടെ?
യെസ്,
ഇത്
ഇസാൻ ഹാദി. യെസ്,
ഇസാൻ ഹാദി, ഇസാൻ ഹാദി.
ആ സിംഗിൾ പാപ്പാന്റെ സെയിം പാപ്പാന്റെ മറ്റേത്
ഇരിക്കുന്നുണ്ട്. മാറി.
പാപ്പാനെ പറ്റിയതാ. എവിടെ എത്തി?
ആ മറ്റേന്ന് പറഞ്ഞ പാത്രം
എവിടെ എത്തി? ആഹാ, വൈറ്റ് ലേഡി.
ഞങ്ങൾ
മുറിച്ചോട്ടെ.
കാക്ക വായി കാക്ക.
ആശിക്ക കൂടെ പോയി.
ഞാൻ ഒരെണ്ണത്തിന് മുറിക്കട്ടെ?
ആ
ആ
ഇക്കാക്ക ഒരെണ്ണത്തിന് പിടിച്ച് മുറുക്കി. ഇങ്ങട് തന്നെ ഇങ്ങട് സത്യം. ഒരെണ്ണത്തിന്.
എടാ, അവര് മുറിച്ചിട്ട് നിങ്ങക്ക് മുറിക്കാന്ന്.
ആശിക്ക വെച്ച് ഫോട്ടോ എടുക്കട്ടെ. ആശിക്ക പോ.
ഹാപ്പി ബർത്ത്ഡേ പറ. എടി, അവൻ നിക്ക് നിക്ക്, കണ്ണട നോക്കട്ടെ.
ഹാപ്പി.
ആ, മുറുക്കി മുറുക്കി.
Birthday to you.
ആ, പിടിക്ക്.
Happy birthday to you. ആ മുറിച്ചവരൊക്കെ മാറ്, മുറിച്ചവരൊക്കെ മാറ്.
കിച്ചു മാറണ ഒരു ഫോട്ടോ. കിച്ചു നിക്കണ്ടാ.
ഇച്ചുനേതാ, ഇച്ചുനേതാ മാറിക്കേ.
നോക്കിട്ട് ഇനി രണ്ടെണ്ണം.
അങ്കെ അങ്കെ
എന്ത്?
അങ്കെ
എന്നാ തരാട്ടാ.
അടുത്തോ.
എന്ത്?
ആ
ആ എടാ വീഴൂടാ, വണ്ടിയുടെ മേത്തേക്ക് വണ്ടിയും വീഴും.
എത്രയുടെ അമ്മ?
എന്ത് കിട്ടാൻ എന്താ സ്നേഹമാണ് അവന്, അല്ലെങ്കിൽ കളയാ.
ആ അപ്പൊ രണ്ട് നിങ്ങടെ, അപ്പൊ നിങ്ങടെ രണ്ട്, ഇവളുടെ ഒന്ന് മൂന്ന്, മൂന്ന് വേറൊരാളപ്പൊ ആറ്,
എടാ
കൊട്ടല്ലേ.
അൻഷീത ഏഴ്, അപ്പണ്ണ എട്ട്, ഏ, ഒമ്പത്, ഒമ്പത് പേരെ അപ്പായിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ.
ഇനി പതിനൊന്ന് പേരും കൂടി വേണം.
കേക്കൊക്കെ തിന്ന് മത്ത് പിടിച്ചു പോയി ഗൈസ്. അങ്ങനെ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞിരുന്നു. അപ്പൊ അതേ പുറമെ ഇവിടെ photoshoot photoshoot photoshoot.
അവനോട് എണീപ്പിക്കട്ടെ. അവിടെ മുറ്റത്തേക്ക് ഇങ്ങോട്ട് കേറി.
ആ ആ ആ ഞങ്ങളെ കാറിലൊക്കെ തെറിക്കണത്.
എടാ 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 എടാ. ആ, മതി. ആ, മതി. പിള്ളേരെ അങ്ങനെ കിട്ടില്ല. ദേ നമ്മുടെ രണ്ട് എല്ലാരും കൂടെ എടുക്ക്.
ഇത് കണ്ണൂര്. ഏ, വാപ്പാനെ കണ്ടിട്ട്,
Yeah, I am the winner of this game.
പാപ്പാനെ കണ്ടുകൂടെ അവന്റെ വന്നില്ലേ?
തോറ്റ നെതാപ്പി കരയുന്നു, തോറ്റ ഇച്ചു കരയുന്നു.
എവിടെയായിരുന്നു വാപ്പ കേക്ക് മുറിക്കാൻ? പൊടി പൊടി ഒരടുത്തൊന്നും കൂടി അയച്ചു ഇരുപത്തി മുപ്പത്തിമൂന്നിലെത്തിട്ടാ.
പിങ്ക് പിങ്ക് എന്റെ ഗ്രീൻ. പാച്ചുനെ നെതാപ്പിയും കൂടി കളിക്കണ.
കണ്ട ഇച്ചു മാത്രം കേറിയിട്ടുള്ളൂ.
ആ ഓക്കെ,
വീരട്ട കളിക്ക്.
കളിക്ക് കളിക്ക്.
കളിക്കട്ടാ, ഒരു കളി കൂടി കളിക്ക്.
ഒന്ന് വീണ രണ്ട് കളിക്ക.
അതിട്.
മണ്ട.
ഏ കളി ശ്രദ്ധിച്ച് നോക്കി കളിച്ചോലെ. കള്ളക്കളി അച്ഛന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ.
ആറില്ല. മതി കാക്ക.
ആറ് ആറ്.
കൊട്ടയ്ക്ക്.
ഞാൻ ജയിച്ചേ. ഇവിടെ ഭയങ്കര ഞാനാ ജയിച്ചേ.
വായിലിടും വായിലിടും വായിലിടും.
ഇവിടെ സീനാണ് ഗൈസ്. കളിക്ക് തോറ്റായത് ഇതാണ് ഇവിടെ അംഗം. അയ്യനാണ് നെതാപ്പി. ഞാൻ നെതാപ്പിയായിട്ട് കളിച്ച ഗെയിംസിൽ പാച്ചു നെതാപ്പിനെ എല്ലാത്തിനും തോപ്പിച്ചു. ഞാൻ കുറച്ച് മര്യാദ കളിച്ചേനായിരുന്നു, ഒന്ന് തോപ്പിച്ചാർന്നു.
പിന്നെ അവളെ ചേച്ചി
പിന്നെ അല്ല, ഞാനാ ജയിച്ച എല്ലാത്തിലും.
നീ പിള്ളേരൊതുങ്ങിട്ട് സാധനം.
അല്ലാതെ എടി അത് നൊടിയു മറച്ചിട്ടേക്കണ സാധനം.
ചിഞ്ചു പുഡിങ്ങൊന്നുമില്ല.
ആ ഇട്ടിട്ട്. വാവ്.
അവിടെ വീക്കില്ലേ?
ഫ്രീസറിന്ന്
വാ.
എന്നാ ബാക്കിലോട്ട് ആരാ ബാക്കിലിരിക്കണെന്ന് വെച്ചാ?
ഇതിലാണ്.
അന്ന് റോട്ടിലെടിലിടാൻ പറയാ.
ആ, അവിടെ റോട്ടിലിടാൻ
ഈ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞ് നമ്മൾ എവിടെയാണ് വാച്ച് പോണത്? ആ, കടമക്കുടി.
കടമ.
യെസ്, കടമക്കുടിയിൽ പോകുന്നു ഗൈസ്. എല്ലാവരും ഒറ്റ വണ്ടിയിൽ പോവാന്ന് വിചാരിച്ചു.
അവിടെ ഒരു കിണ്ടിയില്ല, എന്നാലും വെറുതെ പോണം.
നടക്ക്.
ഹായ് ഭീമുമ്മ. ഭീമയുടെ മക്കളൊക്കെ കാണട്ടെ,
അയ്യോ, നിയാസിനെ കൊണ്ടുപോകല്ലേ?
നീ കോടിക്ക് നമ്മൾ പാട്ടൊക്കെ കേട്ടു.
ചേച്ചിത്താത്ത ചെറിത്താത്തൊക്കെ.
അപ്പൊ ഇതൊക്കെ ഇതിനകത്ത് വരുമോ ഇങ്ങനെ?
ആ, അപ്പൊ എല്ലാരും കാണും.
എല്ലാം വരും.
ആ ആ അങ്ങനെ വിളിക്ക്. പാച്ചുമുത്തുന്ന്.
ഏ, ആരച്ചാ?
ഓ.
നീതാപ്പി.
എന്നെയാണോ പാച്ചിനെയാണോ? ആ, പാച്ചിനെ ഉമ്മാനെ.
അവിടെ ആയിക്കട്ടെ.
ഇച്ചുവിനാണ് മറ്റേ റിമോട്ട് കാറൊക്കെ കൊടുക്കാൻ പോണത്.
അപ്പോൾ ഞങ്ങളെല്ലാവരും വെറുതെ ഇരുന്നപ്പോൾ കടമക്കുടി വരാൻ പോവാന്ന് വെറുതെ ഒന്ന് പറഞ്ഞിട്ടോ. അത് രണ്ട് പിള്ളേരിന് ചെവിയിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനി പോവാണ്ട് രക്ഷയില്ലാന്നായപ്പോൾ ഞങ്ങൾ വൈകുന്നേരം വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒറ്റ കാറിന് എല്ലാവരോടും പോകുമ്പോഴാണ് ഒരു രസം. അപ്പോൾ ഞങ്ങൾ എല്ലാവരുടെ തിങ്ങി നെരുങ്ങിയ ഒരു കാറിന് വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതേ നല്ല മഴയൊന്നും ഇല്ലാത്ത കാരണം നല്ല രസമായിരുന്നു കേട്ടോ. എന്താണ് നല്ല കാറ്റും വെളിച്ചവും വെട്ടവും പുഴയും തീരവും ഒക്കെ ആയിട്ട്. പക്ഷെ നല്ല അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. തിരക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കെന്തോ ഭയങ്കര ഇറിറ്റേഷൻ. ഇപ്പോൾ കൊച്ചായിട്ട് പോകണായിട്ട് തിരക്കുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ എനിക്ക് എന്തോ പോലെ തന്നെ കേട്ടോ. എന്നാലും എല്ലാവരുമായിട്ട് പോയായിരുന്നു നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതാണിപ്പോൾ ഞാനിത് വോയിസ് ഓവർ കൊടുക്കണ കലപ്പിൽ ഒച്ചപ്പാടും ബഹളമൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ.
എനിക്കറിയില്ല.
പുറത്ത് വെട്ടുമല്ലേ, ഇവിടെ വെട്ടം.
ഞങ്ങടെ ഷട്ടാറ് പോലെ ഇരിക്കുന്നു.
ആ, ഞാനത് ഓർത്തു മനസ്സിൽ ചെറുതാ.
പപ്പയൊക്കെ എവിടെ പോയിന്ന് നോക്കട്ടെ നമ്മീ. അപ്പം നെതാപ്പി നല്ല വീഴ്ചയൊക്കെ വീണിട്ട് ഇരിക്കണ ഇരിപ്പാണ് കേട്ടോ. കാരണം കൈയും കാലൊക്കെ പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് പിന്നെ ഞാൻ എല്ലാത്തിലും വോയിസ് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം ആ സൗണ്ട് തന്നെ അങ്ങോട്ട് പോട്ടെന്ന് വെച്ച്, കാരണം കുറേ ഉള്ളതുകൊണ്ടിട്ട് റെക്കോർഡ് ചെയ്യാനായിട്ട് ഭയങ്കര പാടായിരിക്കും കേട്ടോ. അത് കാരണം ഞാൻ ചെറിയ ചെറിയ സ്ഥലത്ത് വോയിസ് കൊടുക്കുന്നത്.
എനിക്ക് ഇങ്ങോട്ടിരിക്കാറുണ്ട്, അങ്ങോട്ടിരിക്കാൻ പേടിയാണ്.
ഏ ഉറക്കൊടുത്തേ.
പഴംപൊരിയാ വേണ്ട.
അത് പൊളിച്ചോളാം.
അങ്ങ് കുളിച്ചെടുക്കണ
പൊളിച്ചിട്ട് അല്ലേ? ജയ ജയ ജയ.
ആ
ഉം എന്തെന്നാ എന്തെന്നാ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാ
എന്ത്?
ഞാൻ പിടിക്കാം.
എനിക്ക് എനിക്ക് എനിക്കാ
ദേ ഇന്ന പൊന്നെ, ഇന്ന പൊന്നെ, ഇന്ന ചൂടുണ്ട്.
എനിക്കിതാ എനിക്ക്.
ഉമ്മ
വേണ്ട, അത് കഴിഞ്ഞിട്ട് വേണ്ട.
ഉമ്മ ആദ്യം വേണ്ട, മോനിക്ക് വേണ. ആ തര തര തര.
അവന്മാർക്ക്.
അത് നമ്മുടെ ബർത്ത്ഡേ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
Happy birthday to you.
അങ്ങനെ അതാ ഉമ്മച്ചിനെയും പാച്ചനൊക്കെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാനിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഇനി അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.